നമസ്കാരം, Raf Talks Malayalam ത്തിലേക്ക് ഏവർക്കും സ്വാഗതം. സംഗതി ആകെ അൺസർട്ടനിറ്റിയാണ് എന്നൊക്കെ പറയുമ്പോഴും ചെറിയ ചില വെളിച്ചങ്ങൾ ഇങ്ങനെ തെളിഞ്ഞു വരുന്നുണ്ട്. അതങ്ങ് ആളിക്കത്തട്ടെ. അതാണ് ഇപ്പോൾ ഇന്ത്യൻ ഫുട്ബോളിൻ്റെ കാര്യത്തിൽ നമുക്ക് പറയാനുള്ളത്. കഴിഞ്ഞ ദിവസം ISL നടത്തിപ്പുമായി ബന്ധപ്പെട്ട് ISL ക്ലബ്ബുകളുടെ ക്യാപ്റ്റന്മാരെയും പിന്നെ CEOകളെയും ഒക്കെ ഓൺലൈൻ മീറ്റിങ്ങിന് AIFF വിളിച്ചിരുന്നല്ലോ. അപ്പോൾ അവരോട് കല്യാൺ ചൗബിയൊക്കെ പറഞ്ഞത്, ജനുവരി മുതൽ മെയ് വരെയുള്ള സമയത്ത് ISL നടത്താൻ പറ്റും, 150 ദിവസം കൊണ്ട് 180 മത്സരങ്ങളൊക്കെ നടത്താൻ പറ്റും, അത് ഇമ്പോസിബിൾ ഒന്നുമല്ല. അപ്പോൾ ടോപ്പ് ടയർ ലീഗ് എന്തായാലും നടക്കും എന്നൊക്കെ അവരോട് പറഞ്ഞിരുന്നു. അത് ഓൺലൈൻ മീറ്റിംഗ്. ഇപ്പോഴിതാ ഫിസിക്കൽ മീറ്റിങ്ങിന് തന്നെ എല്ലാ ക്ലബ്ബുകളെയും വിളിച്ചിരിക്കുകയാണ്. ജനുവരി 1 മുതൽ 2026 ജനുവരി 1 മുതൽ 2026 മെയ് 31 വരെയുള്ള കാലഘട്ടത്തിൽ ISL നടത്തുന്നതിൻ്റെ സാധ്യതകൾ ഡിസ്കസ് ചെയ്യുന്നതിന് വേണ്ടിയിട്ടാണ് ഇപ്പോൾ ഈ ക്ലബ്ബുകളെ ക്ഷണിച്ചിരിക്കുന്നത്, മീറ്റിങ്ങിന് വിളിച്ചിരിക്കുന്നത്. ഇക്കാര്യം ടൈംസ് ഓഫ് ഇന്ത്യയുടെ ജേർണലിസ്റ്റായിട്ടുള്ള മാർക്കസ് മെർഹുലാവ് സ്ഥിരീകരിക്കുന്നുണ്ട്. മറ്റു ചില മാധ്യമങ്ങളും ഇക്കാര്യം ഇപ്പോൾ റിപ്പോർട്ട് ചെയ്ത് കഴിഞ്ഞു. സംഗതി ഇതാണ്: AIFF has convened a physical meeting of ISL clubs on November 18 to discuss the possibilities of conducting the top tier league between January 1st, 2026 and May 1st, 2026. അപ്പം AIFF ഇതാ ഒരു ഫിസിക്കൽ മീറ്റിംഗ് വിളിച്ചിരിക്കുകയാണ്. ISL ക്ലബ്ബുകളുടെ ഫിസിക്കൽ മീറ്റിംഗ് നവംബർ 18-ന് വിളിച്ചിരിക്കുകയാണ്. അതിൽ ഡിസ്കസ് ചെയ്യാൻ പോകുന്നത് ജനുവരി 1 മുതൽ മെയ് 31 വരെയുള്ള ആ ഒരു സമയത്ത് ISL നടത്തുന്നതിൻ്റെ സാധ്യതകളാണ് ഡിസ്കസ് ചെയ്യാൻ പോകുന്നത്. സോ കാര്യങ്ങൾ പതിയെ, വളരെ ലേറ്റാണ്, ഒക്കെ ശരിയാണ്, എന്നാലും ഒന്നുമില്ലാത്തതിനേക്കാൾ നല്ലതാണല്ലോ ഇതൊന്ന് തുടങ്ങിക്കിട്ടുക എന്നുള്ളത്. അതിനുള്ള വഴിയിലേക്ക് കാര്യങ്ങൾ നീങ്ങുന്നു. അവസാന നിമിഷം പാനിക്കായി ചെയ്യുന്നതാണ് എന്നൊക്കെ വിമർശനങ്ങളുണ്ട്, ശരിയാണ്, ഒക്കെ സമ്മതിക്കുന്നു. എങ്കിലും ഒന്നുമില്ലാത്തതിനേക്കാൾ ഇതൊന്ന് സ്റ്റാർട്ട് ചെയ്യുക എന്നുള്ളതാണ് പ്രധാനം. അതിനുള്ള നീക്കങ്ങൾ ഇപ്പോഴെങ്കിലും ആരംഭിച്ചു എന്നുള്ളതിൽ സന്തോഷം തോന്നുന്നു. വീഡിയോ അവസാനിക്കുന്നു. ഫുട്ബോൾ ലോകത്തെ കൂടുതൽ വിശേഷങ്ങളുമായി Raf Talks എത്താം.